Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാഘവൻ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്താണ് സത്യാമ്മയുടെ വീട്ടിലേക്ക് ഒരു കാറ് വരുന്നത്. ആ കാറിൽ മറ്റാരുമല്ല, അർജുൻ തന്നെ. എന്താച്ചാ ഇവിടെ പോലീസൊക്കെ വന്നെന്ന് കേട്ടല്ലോ എന്ന് ടെൻഷനോടെ അർജുൻ ചോദിക്കുന്നുണ്ട്. ഈ സമയത്താണ് സത്യാമ്മ ആഭ്യന്തരമന്ത്രിയെ വിളിച്ച് വിഷ്ണുവിനെ ഇറക്കാനുള്ള കാര്യമൊക്കെ പറയുന്നത്. എന്റെ മകൻ വിഷ്ണു പോലീസ് സ്റ്റേഷനിൽ കാലുകുത്താൻ പാടില്ലെന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല സത്യാമ്മ, ഇപ്പോൾ നമ്മുടെ ഭരണമൊക്കെ പോയില്ലേ, ഇപ്പോൾ അവരുടെ പാർട്ടിയല്ലേ ഭരിക്കുന്നത്. ഇത് കേട്ട് സത്യാമ്മ പറയുന്നു, നിങ്ങൾ മുൻ ആഭ്യന്തരമന്ത്രിയല്ലേ, അത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല സത്യാമ്മേ, ഇപ്പോ വെറും MLA, അതും പ്രതിപക്ഷത്ത്, സ്വന്തം പാർട്ടിയിൽ പോലും വിലയില്ല. ഷൺമുഖദാസ പോലീസ് മേധാവിയോടോ മറ്റോ നിങ്ങൾ വിളിച്ച് ഒന്ന് പറഞ്ഞാൽ എന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, പോലീസിലാണ് സത്യാമ്മ എനിക്കിപ്പോ ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ളത്. മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ ചില പരിഷ്കാരങ്ങൾ സർവീസ് സംഘടനയെ പോലും ശത്രുക്കളാക്കി. പോലീസ് മേധാവിയെ വിളിച്ച് പറയാൻ പോയിട്ട് SI വരെ പേടിച്ചാണ് ഞാനിപ്പോ പുറത്തിറങ്ങുന്നത്. അവന്മാര് ഏതെങ്കിലും കള്ളക്കേസിൽ കൊടുക്കുമെന്നാ ഇപ്പോ എന്റെ പേടി. സത്യാമ്മ വെച്ചോളൂ, എനിക്കൊരു പാർട്ടി മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് വെക്കാൻ പോയപ്പോൾ ഷൺമുഖദാസ എന്ന് സത്യാമ്മ ഒന്നുകൂടി വിളിക്കുന്നുണ്ട്. ഏതായാലും നല്ലൊരു വക്കീലിനെ വെക്കാൻ നോക്കൂ സത്യാമ്മേ. ഞാൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം പോലീസുകാരുടെ അഴിഞ്ഞാട്ടമാണ് ഇവിടെ നടക്കുന്നത്. നടന്ന് കയറി ചെല്ലുന്നവരെ ചുമന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഇറക്കുന്ന കാഴ്ചയാണിപ്പോ. സൂക്ഷിച്ചോണേ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇത് കേട്ട് സത്യാമ്മ ടെൻഷനാകുന്നു. വേറൊന്നുമില്ലെങ്കിൽ ഞാൻ വെക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ട് ഫോൺ അങ്ങ് വെച്ചു. വീണ്ടും ടെൻഷനോടെ സത്യാമ്മ നിൽക്കുന്നു. ഇനിയിപ്പോ സത്യാമ്മയെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലായിപ്പോയി. സത്യാമ്മയെ നമുക്ക് വിഷ്ണുവിനെ ഇറക്കണ്ടേ എന്ന് ചോദിച്ച് അർജുൻ അവിടേക്ക് വന്നു. മോനെ അതിനെ എന്നൊക്കെ സത്യാമ്മ ടെൻഷനോടെ പറഞ്ഞപ്പോൾ അർജുൻ പറയുന്നു, നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ടാണോ വിഷ്ണുവിനെ പോലീസിന് വിട്ടുകൊടുത്തത്? അതും ലൈസൻസ് ഇല്ലാത്ത ഒരു തോക്ക് കൈവശം വെച്ചു എന്ന് പറഞ്ഞ്. നേരത്തെ അതിന് ലൈസൻസ് ഉണ്ടായിരുന്നതല്ലേ? ലൈസൻസ് റദ്ദാക്കിയെങ്കിൽ അത് ബന്ധപ്പെട്ട കക്ഷികളെ അറിയിക്കേണ്ടേ? രാഘവൻ പറയുന്നു, അതൊക്കെ ചോദിച്ചതാണ്, അതിന് അതിൻ്റെതായ ന്യായങ്ങൾ പറഞ്ഞു. അച്ഛാ, പോലീസിന് പറയാൻ ഓരോരോ മുട്ടാപ്പോക്ക് ന്യായങ്ങൾ ഉണ്ടാവും അച്ഛാ. ആദ്യം അവരൊരാളെ ടാർഗറ്റ് ചെയ്യും, എന്നിട്ട് അയാളെ കൊടുക്കാൻ വേണ്ടി നിയമം അയാളുടെ സൗകര്യത്തിന് വളച്ചൊടിക്കും. നമ്മൾ നിയമം അറിയാവുന്നവരാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് വകുപ്പുകൾ തിരിച്ചു ചോദിച്ചാൽ പത്തി താനേ താഴ്ന്നോളും. ഈ പോലീസുകാരെയും വക്കീലുകാരെയും പേടിക്കുന്ന കാര്യം എന്താണ്? അത് തന്നെയാണ്. എന്റെ പൊന്നു പിള്ളച്ചേട്ടാ, നിങ്ങൾക്കെങ്കിലും ഒന്ന് പറഞ്ഞുകൂടായിരുന്നോ വിഷ്ണുവിനെ അയാളുടെ അഡ്വക്കേറ്റിനെ കോണ്ടാക്ട് ചെയ്യണോന്ന്? അച്ഛാ, വീട്ടിൽ ഒരു വക്കീലുണ്ടായിട്ടും അതിന്റെ വില എന്താണെന്ന് അറിയില്ലല്ലോ. രാഘവൻ പറയുന്നു, വില അറിയാഞ്ഞിട്ടല്ല മോനെ, ആ വെപ്രാളത്തിൽ ഒന്നും ആലോചിക്കാൻ സമയം കിട്ടിയില്ല. ഭാമയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാനാ അവര് വന്നത്. അത് കേട്ടപ്പോ തന്നെ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥയാ. അച്ഛാ, ഇങ്ങനത്തെ തോന്നിവാസമൊക്കെ അനുവദിച്ചു കൊടുക്കാൻ ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ എന്ന് അർജുൻ. അർജുനങ്കിളെ, അങ്കിളിനെ പോലീസിനെ പേടിയില്ലേ എന്ന് കുട്ടി ചോദിക്കുകയാണ് അർജുനോട്. തെറ്റ് ചെയ്യാത്തവരെ എന്തിനാ മോളെ പോലീസിനെ പേടിക്കുന്നത് എന്ന് അർജുൻ പറഞ്ഞപ്പോൾ കുഞ്ഞ് പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ അങ്കിൾ ചെന്ന് പോലീസുകാരോട് വല്യച്ഛനെ വിടാൻ പറയുവോ? വല്യച്ഛനൊരു പാവമാണ്, ചീത്ത കുട്ടിയല്ലെന്ന് അങ്കിളൊന്ന് പോലീസിനോട് പറയുവോ? മോളുടെ വല്യച്ഛനെ അങ്കിളെ പെട്ടെന്ന് കൂട്ടിക്കൊണ്ടുവരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ ഒരു ചുംബനമൊക്കെ കൊടുക്കുകയാണ് അർജുൻ. പേടിക്കണ്ട കേട്ടോ എന്നും പറയുന്നുണ്ട്.
സത്യമേ നമുക്ക് പോകാമെന്ന് അർജുൻ സത്യഭാമയോട് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കൗണ്ടർ എന്നൊരാൾ കാട്ടിൽ ലോഡ് റെഡിയാക്കി ലോറിയിൽ വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അവിടേക്ക് പോലീസ് വന്നിട്ട് പറയുന്നു, ഇന്ന് ലോഡ് വിടണ്ട സാർ, ഇതൊക്കെ അവരുടെ ആള് തന്നെയാണ്, എന്താണ് ഇന്ന് പ്രശ്നം എന്ന് കൗണ്ടർ ചോദിക്കുന്നുണ്ട്. മരം മുറിക്ക് സർക്കാർ അനുവദിച്ച കാലാവധി 3 മാസം മുമ്പേ കഴിഞ്ഞതല്ലേ സാർ എന്ന് ആ പോലീസ് പറഞ്ഞപ്പോൾ കൗണ്ടർ പറയുന്നു, ഈ ബോധോദയം ഇപ്പോഴാണോ തന്റെ തലയിൽ പൊട്ടിമുളച്ചത്? എടോ, മരമുറിക്ക് സർക്കാർ അനുവദിച്ച ലൈസൻസ് കാലാവധി എപ്പോ തീർന്നു എന്നൊക്കെ എനിക്കും തനിക്കും കൃത്യമായിട്ടറിയാം. ലൈസൻസ് കാലാവധി കഴിഞ്ഞും കാട്ടിൽ നിന്നും ആദിവാസ ഊരിൽ നിന്നും കൃഷിഭൂമിയിൽ നിന്നൊക്കെ ഈട്ടിയും ഒക്കെ കാടിറങ്ങി പോയിട്ടുണ്ട്. ഒത്തുകിട്ടിയാൽ കൂട്ടത്തിൽ ചന്ദനവും. സർക്കാരിനെ പറ്റി നടത്തുന്ന കച്ചവടത്തിൽ ലക്ഷങ്ങളല്ല കോടികളാണ് മറയുന്നത്. തനിക്കറിയോ? അതിൻ്റെയൊക്കെ വിഹിതം താൻ അടക്കമുള്ള ഓഫീസർ മുകളിലേക്കും താഴേക്കുമായി കൃത്യമായി തരുന്നുണ്ടല്ലോ, പിന്നെ എന്താണോ പ്രശ്നം എന്നെ കൗണ്ടർ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുന്നു, ഇപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട് സാറേ, താൻ വാതുറന്ന് പറയുന്ന കൗണ്ടർ. അത് പുതിയൊരു ഓഫീസർ ചാർജ് എടുത്തിട്ടുണ്ട് എന്ന് പോലീസ് പറഞ്ഞപ്പോൾ ആരാണ് തന്റെ ഓഫീസർ? ഫോറസ്റ്റ് റേഞ്ചറോ വിജിലൻസോ അതോ അങ്ങ് ഡൽഹിയിൽ നിന്നുള്ള CBI ഓഫീസറോ എന്നെ കൗണ്ടർ പറഞ്ഞപ്പോൾ ഒരു പരുങ്ങലോടെ സുബ്രഹ്മണ്യൻ പോലീസ് നിൽക്കുന്നുണ്ട്. വായിന്ന് പുറത്തേക്ക് വരാൻ പ്രയാസമുള്ള പേരാണെങ്കിൽ താൻ പറയണമെന്നില്ല, ഞാൻ നേരിട്ട് കണ്ടോളാം. ഇതുപോലെ ഒരുപാടെണ്ണത്തിനെ കണ്ട് കെണിവെച്ച് പിടിച്ചിട്ടുള്ളവനാണ് ഈ വൈരമുത്തുമണി. ഈ ലോറിയിൽ ഇനിയും ലോഡ് കയറാനുണ്ട്. ഈ മുഴുവൻ തടിയുമായിട്ട് തന്നെയായിരിക്കും ഈ ലോറി കാടിറങ്ങുന്നത്. ആരാ തടയുന്നതെന്ന് ഈ വൈരമുത്തൊന്ന് കാണട്ടെ. വണ്ടിയെടുത്ത് മാറ്റണോ എന്ന് പോലീസുകാരോട് പറയുകയാണ് അദ്ദേഹം. കൗണ്ടർ കയറിയ ആ ലോറി സ്റ്റാർട്ട് ചെയ്ത് പോകുന്നു. പോലീസ് തടഞ്ഞിട്ട് പോലും നിൽക്കുന്നില്ല. അദ്ദേഹമാണെങ്കിൽ പേടിച്ചു നിൽക്കുന്നു. ഒരു കോൺസ്റ്റബിൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, സാർ എന്തിനാ പേടിക്കുന്നത്? ഇറങ്ങിയത് ഒരു പുലിയൊന്നും അല്ലല്ലോ, പുലിയായിരുന്നെങ്കിൽ ഇത്രയും കുഴപ്പം ഉണ്ടാവില്ലായിരുന്നോ എന്ന് പോലീസും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആ കാടിന്റെ വഴിയുടെ നടുവിൽ ഒരു ചേറിട്ട് തിരിഞ്ഞിരിക്കുകയാണ് ആ സ്ത്രീ, ആ ഓഫീസർ. കൗണ്ടർ തന്റെ തൊഴിലാളികളോട് കൗണ്ടറിനെ പറ്റി തന്നെ വർണ്ണിക്കുകയാണ്. ആരെയും ഈ നെഞ്ച് പിരിച്ച് തന്നെ ഞാൻ നേരിട്ടിട്ടുണ്ട്, പിന്നെയാണ് ഈ ഓഫീസർ എന്നൊക്കെ പറയുന്നു. ഈ ലോറി പോകുന്നതിന് മുന്നിലായിട്ട് തന്നെയാണ് അവിടെ ആ ചേറിട്ടിരിക്കുന്നത്. അയ്യ അങ്ങേ പാറ് എന്നൊക്കെ ആ തൊഴിലാളി ഇദ്ദേഹത്തോട് പറയുന്നുണ്ട്. ഹോൺ അടിക്കാൻ പറയുന്നു കൗണ്ടർ. ഹോൺ അടിച്ചിട്ടും അനങ്ങാതെ ഇരിക്കുകയാണ് ഓഫീസർ. അവസാനം അവിടെ ബ്രേക്ക് ചവിട്ടി നിർത്തി. കാലിന്മേൽ കാല് കയറ്റി തിരിഞ്ഞിരിക്കുകയാണ് ഓഫീസർ. ഒരു കൂസലുമില്ലാതെ എത്ര ഹോൺ അടിച്ചിട്ടും അനങ്ങുന്നില്ല. അഹങ്കാരി എന്ന് പറഞ്ഞുകൊണ്ട് കൗണ്ടർ വണ്ടിയിൽ നിന്നും ഇറങ്ങി ഓഫീസറിന്റെ മുന്നിലേക്ക് വരുന്നു. ആരടി അഹങ്കാരി നീ എന്ന് ചോദിക്കുന്നു. ആ ഓഫീസർ മറ്റാരുമല്ല, നമ്മുടെ ശാലിനി തന്നെ. ശാലിനി വിഷ്ണു എന്ന് ശാലിനി പറയുന്നുണ്ട്. വിഷ്ണു ആയാലും ബ്രഹ്മാവായാലും നടു റോഡിൽ കസേരയിട്ടിരുന്നാനോടി നിന്റെ വായന പഠിത്തം? നിന്റെ അച്ഛൻ സമ്പാദിച്ചു തന്നതാണോ ഈ വഴി? ശാലിനി പറയുന്നു, പാലക്കാട്ടുകാരൻ അയ്യാദുരയുടെ മകൻ വൈരമുത്തുവിന് ഗൗണ്ടറുടെ ഫാൻസി ഡ്രസ്സും ഇട്ട് കാട്ടിൽ കയറി മരം മുറിക്കാം എന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ഒരു സിറ്റിസണായ ശാലിനിക്ക് വനത്തിലെ റോഡിന് നടുവിൽ കസേരയിട്ടിരുന്ന് ഒരു ഫയൽ നോക്കുകയും ചെയ്യാമെന്ന് ശാലിനി പറയുന്നു. വൈരമുത്തുവിന്റെ അച്ഛന്റെ വകയല്ലല്ലോ ഈ കാടെന്നും ചോദിക്കുന്നു. അറ്റോ മൂലം മറിഞ്ഞു വെച്ച് വെറുതെ വൈരമുത്തുവിന്റെ മുതുകത്തോട്ട് കയറാൻ നിൽക്കല്ലേ? ഈ കാട്ടിൽ നിന്ന് മരം മുറിക്കാനുള്ള ലൈസൻസ് ഉണ്ടായിട്ട് തന്നെയാണ് വൈരമുത്തു മരം മുറിക്കുന്നത് എന്ന് വൈരമുത്തു പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, ആ ഫയൽ തന്നെയാണ് സാറേ ഞാൻ ഈ നടു റോഡിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ലാൻഡ് അസൈൻമെന്റ് പട്ടയമുള്ള ഭൂമിയിൽ നിന്നും ചന്ദനമൊഴികെയുള്ള മരങ്ങൾ മുറിച്ചു മാറ്റാൻ കൈവശക്കാരന് അധികാരം നൽകിയിട്ടുള്ള കാലാവധി ഇന്നേക്ക് 3 മാസം മുമ്പ്, അതായത് 2024 ഏപ്രിൽ 7-ാം തീയതി അവസാനിച്ചല്ലോ. ഇത് കേട്ട് കൗണ്ടർ പറയുന്നു, അപ്പോ നീയാണ് സുബ്രഹ്മണ്യൻ സാറ് പറഞ്ഞ പുതിയ ആഫീസർ. എടി കൊച്ചേ, വൈരമുത്തുവിന്റെ ഈ ചെറു വിരലിന്റെ വലുപ്പം മാത്രമല്ലേ ഉള്ളൂ നിനക്ക്? നീ ജനിക്കും മുമ്പേ കാട് കണ്ടവനാടി ഈ ഞാൻ. ഫോറസ്റ്റിനോ ഇന്റലിജൻസിനോ വിജിലൻസിനോ എവിടെ നിന്ന് കെട്ടിയിറക്കിയതാണെങ്കിലും ദേ അവിടേക്ക് തന്നെ തിരിച്ചു വിട്ടോളൂ ഇപ്പോ ഈ നിമിഷം. പിന്നെ ഫയലിൽ വായിച്ചാൽ നിനക്ക് മനസ്സിലാകാത്ത ചില സംശയങ്ങൾക്ക് കൂടി ഞാൻ മറുപടി തന്നേക്കാം. ഇതേ അനധികൃതമായി നടത്തുന്ന മരം മുറിപ്പ് തന്നെയാണ്. നീ പറഞ്ഞ സമയമുണ്ടല്ലോ, ഏപ്രിലോ ജനുവരിയിലോ ഫെബ്രുവരിയിലോ, അപ്പൊ തീർന്നതാണ് മരം മുറിക്കാനുള്ള ലൈസൻസ് ഒക്കെ. ലൈസൻസ് ഉള്ള സമയത്തും ഇല്ലാത്ത സമയത്തുമായിട്ട് കോടിക്കണക്കിന് കള്ളത്തടി വെട്ടി കാടിറക്കിയിട്ടുണ്ടടി ഞാൻ. ഇനിയൊട്ടും സംശയിക്കേണ്ട, പട്ടയമില്ലാത്ത കാട്ടിൽ നിന്നും ആദിവാസികളെ കബളിപ്പിച്ചും കർഷകരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി തന്നെയാണ് കോടികളുടെ തിരിമറി ഞാൻ നടത്തിയിട്ടുള്ളത്. എന്നാൽ കൊച്ചു വിട്ടോ, അല്ല ഈ കാട് ഇത്തിരി മോശമാണേ, അതിനേക്കാൾ മോശമാണ് ഈ വൈരമുത്ത്. നേരമിരട്ടിയാൽ ഈ രണ്ടിനെയും സ്വഭാവം മാറും. എന്നാൽ ശാലിനി ഒരു കൂസലുമില്ലാതെ വീണ്ടും പറയുന്നു, അങ്ങനെ പോകാൻ വേണ്ടി അല്ല കൗണ്ടറെ ഞാൻ വന്നത്. ഈ ലോറിയും ലോഡും ഞാൻ സീസ് ചെയ്യുകയാണ്. ഒപ്പം നിങ്ങളെ ഞാൻ പോലീസ് കസ്റ്റഡിക്ക് കൈമാറുകയാണ്. ഇതൊക്കെ കേട്ട് കൗണ്ടർ പറയുന്നു, നീ കൊള്ളാവല്ലോടി, സീസ് ചെയ്യുക എന്ന് വെച്ചാൽ കണ്ണു കെട്ടുക എന്നല്ലേ? ഈ ലോറിയും ലോഡും നീ ഇവിടെ നിന്നെന്താ കെട്ടി വലിച്ചോണ്ട് പോവോ? അവിടെ 2-3 ഗുണ്ടകൾ വരുന്നുണ്ട്. പിന്നെ വൈരമുത്ത് കൗണ്ടറെ പാർപ്പിക്കാനാണെങ്കിൽ നിന്റെ സർക്കാരുണ്ടാക്കിയ ലോക്കപ്പിന് വലുപ്പം പോരാണ്ട് വരും. 2-3 3-4 ഗുണ്ടകൾ അവിടെ എത്തി. ശാലിനി ഇങ്ങനെ ചുറ്റും നോക്കുന്നുണ്ട്. കൗണ്ടർ പറയുന്നു, കൊച്ചു പേടിക്കണ്ട, കാട്ടുമൃഗങ്ങളല്ല, അതിനേക്കാൾ അപകടകാരികളായ മനുഷ്യരാണ്. ഈ വന്നവരുടെയൊക്കെ കയ്യിൽ വാളും ഒക്കെ കത്തിയും ഒക്കെയുണ്ട്. എന്നിട്ടും ശാലിനിക്കൊരു കൂസലുമില്ല. കൗണ്ടർ പറയുന്നു, ഇതൊക്കെ ആരാണെന്നറിയോ? കാഴ്ചയിൽ മരം വെട്ടുകാരാണ് കാട്ടിൽ. വൈരമുത്തു കൗണ്ടറിന്റെ കാട്ടിലുള്ള പട്ടാളം കൂടിയാണ് ഇവര്. ഈ കാട്ടിനുള്ളിൽ വൈരമുത്തു കൗണ്ടറിന്റെ വണ്ടി തടയാൻ ചങ്കൂറ്റമുള്ള മൃഗമോ മനുഷ്യരോ ആരുമില്ല. കൗണ്ടറിന്റെ വണ്ടിയുടെ ഹോൺ കാട്ടിൽ മുഴങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരു സിഗ്നൽ കൂടിയാടി. തടഞ്ഞയാളുടെ വിധി പിന്നെ അവര് തീരുമാനിച്ചോളും. എന്നാ പിന്നെ ഞാൻ പോയേക്കാം, ബാക്കി സീനൊക്കെ നിങ്ങൾ തമ്മിലായിക്കോ. കൗണ്ടർ അങ്കിളിന് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, വണ്ടിയിൽ ലോഡ് കയറ്റാനുള്ളതാ. ബാക്കിയുള്ളവരോട് പറയുന്നു, വെട്ടിയെറിഞ്ഞ് കാട്ടിനുള്ളിൽ കുഴിച്ചു മൂടടാ ഇവളെ. എന്നിട്ട് മുകളിൽ ഒരു തൈയും കൂടി വെച്ചോളൂ, തേക്കും തൈ തന്നെ ആയിക്കോട്ടെ. നാളെയും നമുക്ക് വെട്ടാനുള്ളതല്ലേ മരം, ഒരു വരമെന്നല്ലേ. അങ്ങനെ കൗണ്ടർ പോകാൻ തുടങ്ങിയപ്പോൾ സാരിത്തുമ്പിൽ മറച്ചു വെച്ചിരുന്ന ആ തോക്കെടുത്ത് കൗണ്ടറിന് നേരെ നീട്ടുകയാണ് ശാലിനി. എല്ലാ ഗുണ്ടകളും ഒന്ന് ഭയപ്പെട്ടോ. കൗണ്ടറിന്റെ നെറ്റിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത് ഉന്നം. കയ്യിലുള്ള കത്തിയും കൊടുവാളും ഒക്കെ താഴെയിടാൻ ശാലിനി പറയുന്നു. കൗണ്ടർ പറഞ്ഞതനുസരിച്ച് എല്ലാവരും താഴെയിട്ടോ. ഇപ്പോൾ കൗണ്ടർ ഒന്ന് പതറി നിൽക്കുന്നു. You are under arrest എന്നും ശാലിനി പറഞ്ഞപ്പോൾ പേടിച്ച് കൗണ്ടർ ചോദിക്കുന്നു, ആരാ മേഡോ എന്ന്. ശാലിനി വിഷ്ണു IAS. മോശക്കാരുടെ മുന്നിൽ കാടിനെയും കടലിനേക്കാൾ അപകടകാരി. വൈരമുത്ത് കൗണ്ടറെ, welcome to you new world. ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ ആ അധികാരം ഉപയോഗിച്ച് ഈ നിമിഷം നിങ്ങളെ അറസ്റ്റ് ചെയ്യുന്നു. ആ സമയം ശാലിനിയുടെ വാഹനം അവിടെ എത്തി. ഒപ്പം പോലീസുകാരും. ഓടടാ പോലീസ് എന്ന് പറഞ്ഞ് ബാക്കിയുള്ള ഗുണ്ടകളെല്ലാം അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ അവരോട് പറയുകയാണ് ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാൻ, പിന്നെ ഈ വണ്ടിയും. അയാളെ കൊണ്ടുപോകുന്നതിന് മുമ്പ് വീണ്ടും ശാലിനി ഒന്നുകൂടി പറയുന്നുണ്ട്, വൈരമുത്ത് കൗണ്ടറെ, നല്ലതേ നടക്കൂ. അങ്ങനെ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഡിസ്ട്രിക്ട് കളക്ടറുടെ വാഹനത്തിൽ ശാലിനി പോലീസുകാരോടൊപ്പം പോലീസ് സ്റ്റേഷനിലെത്തി. ഈ സമയം ചന്ദ്രബോസ് വിഷ്ണുവുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇങ്ങോട്ട് ഇറങ്ങടാ, നിനക്കിനി ഇറങ്ങാൻ ആനയും അമ്പാരി കൊണ്ടുവരണോടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ പിടിച്ചിറക്കുകയാണ് കോൺസ്റ്റബിൾ. നടക്കടാ അങ്ങോട്ട് എന്ന് സോമരാജനും പറയുന്നുണ്ട്. അവനെ അങ്ങ് കൊണ്ടുപോയെന്ന് ബോസ് പറയുന്നുണ്ട്. ചന്ദ്രബോസ് ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് കയറുന്നു. അങ്ങനെ വിഷ്ണുവിനെയും പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിരിക്കുകയാണ്. നിനക്ക് ഓർമ്മയുണ്ടോടാ ഈ സ്ഥലം എന്ന് ബോസ് ചോദിക്കുന്നുണ്ട് വിഷ്ണുവിനോട്. എനിക്ക് മറവി രോഗം ബാധിച്ചിട്ടില്ല ചന്ദ്രബോസെ. ഒരുപക്ഷെ തന്നേക്കാൾ കൂടുതൽ തവണ ഈ സ്ഥലത്ത് വന്നിരിക്കുന്നത് ഞാൻ തന്നെയായിരിക്കും. അത് താൻ CI ആയിട്ട് ഇവിടെ ചുമതല ഏൽക്കുന്നതിന് മുന്നേ. അതുകൊണ്ട് പോലീസ് സ്റ്റേഷൻ കാണിച്ച് വിഷ്ണുവിനെ പേടിപ്പിച്ച് കളയല്ലേ. ചന്ദ്രബോസ് പറയുന്നു, അത് തന്നെയാടാ ഞാനും പറഞ്ഞു വരുന്നത്. അന്ന് ഇവിടെയായിരുന്നു എൻ്റെ ഓഫീസ്, CI office. ഇപ്പോ ഇവിടുന്ന് ഞാനങ്ങ് മാറി അസിസ്റ്റന്റ് കമ്മീഷണറുടെ AC ഓഫീസിൽ കറങ്ങുന്ന ചെയറിലാണ്. നീയോ അന്നും ഇന്ന് മുക്കാൽ ചക്രത്തിന്റെ ഗുണ്ട. എടാ, അതിനി 6 അല്ല 60 വർഷം കഴിഞ്ഞാലും ഒരു മാറ്റവും സംഭവിക്കില്ല. നീ ഇങ്ങനെ ഓരോ കേസിൽപ്പെട്ട് സ്റ്റേഷൻ നിറങ്ങിക്കൊണ്ടേയിരിക്കും. നിനക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്ത അത്ര ഉയരത്തിലേക്കാടാ ഈ ചന്ദ്രബോസ് വളർന്നിരിക്കുന്നത്. എടാ, ഈ നിൽക്കുന്ന SI സോമശേഖരനില്ലേ, അയാൾക്ക് ഒതുക്കാവുന്ന കേസേ ഉള്ളു നീ. പക്ഷെ നീ ഒന്ന് ഒതുങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാടാ ഞാനിവിടെ താഴേക്ക് വന്നിരിക്കുന്നത്. പിന്നെ കണ്ടെടുത്ത ആയുധം കൊണ്ടുവരാൻ പറയുന്നു. ആ ഗണ്ണെടുക്കുകയാണ് ബോസ്. അത് സത്യാമ്മയുടെ വീട്ടുമുറ്റത്തെ ചാമ്പമരത്തിൽ കായ്ച്ചു വന്നതൊന്നും അല്ലല്ലോ ബോസേ, സർക്കാർ ലൈസൻസോടെ കൈവശം വെച്ചിരുന്നതല്ലേ എന്ന് വിഷ്ണു ചോദിക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ലടാ, ഇത് നിന്നെ പോലെ തന്നെ ആയി പോയില്ലേ. ഇന്നലെ വരെ ലൈസൻസ് ജീവൻ രക്ഷിക്കാൻ ഉപയോഗിക്കാം, ഇപ്പോഴോ അനധികൃതം, പുറത്ത് കാണിക്കാൻ പറ്റില്ല, നിന്നെ പോലെ തന്നെ. വിഷ്ണു പറയുന്നു, അത് ചന്ദ്രബോസിനെ വെറുതെ തോന്നുന്നതാ. 6 വർഷം കൊണ്ട് ഇയാളങ്ങ് വളർന്ന് പടർന്ന് പന്തലിച്ചെന്ന് കരുതിയേക്കല്ലേ. ഇയാള് CIയിൽ നിന്നും ACP ആയിട്ട് മാറിയിട്ടുണ്ടെങ്കിലും ഉള്ളിലെ ചെറ്റത്തരത്തിന് മാറ്റമൊന്നും വരാൻ പോകുന്നില്ലല്ലോ. ഇത് കേട്ട് എന്താടാ പറഞ്ഞതെന്ന് പറഞ്ഞ് സോമരാജൻ വിഷ്ണുവിന്റെ ഷർട്ടിന് കുത്തിപ്പിടിക്കുന്നു. വളരെ ദേഷ്യത്തോടെ വിഷ്ണു സോമരാജനെ നോക്കുന്നുണ്ട്. അടങ്ങ് സോമശേഖര എന്ന് ബോസ്. സാറേ, എന്തൊക്കെയാ ഇവൻ സാറിനെ പറ്റി വിളിച്ചു പറയുന്നതെന്ന് സോമശേഖരൻ പറയുന്നുണ്ട്. അവന് പറയാനുള്ളത് പറയട്ടെടോ, ഇനി ചിലപ്പോ ഇവന് ഇതുപോലെ ഒരു ചാൻസ് കിട്ടിയില്ലെങ്കിലോ? ഡാ നീ പറയടാ എന്ന് ബോസ്. പറഞ്ഞല്ല, പ്രവർത്തിച്ചാണ് പരിചയമെന്ന് വിഷ്ണു. കുറച്ചു കാലമായിട്ട് ഞാനതങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണ്, നന്നാവാൻ ചെറിയൊരു ശ്രമം. ഇനിയിപ്പോ നീ അത് സമ്മതിക്കുന്നില്ല എങ്കിൽ അതിനും വിഷ്ണു റെഡിയാണെന്നും വിഷ്ണു പറയുന്നു. എടാ നീ ഇപ്പോ ഇനി നന്നായി പോയാൽ പിന്നെ ഈ കഥയ്ക്ക് എന്താടാ ഒരു രസം? വളരെ മോശക്കാരനും തെമ്മാടിയുമായിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ, എല്ലാത്തിനും അയാൾ ജനങ്ങൾക്കൊരു ഭീഷണിയാണ്. പാവപ്പെട്ട ജനം അയാളുടെ ഉരുക്ക് മുഷ്ടിയിൽ കിടന്ന് ഞെരിഞ്ഞു കൊള്ളുമ്പോൾ ജനങ്ങൾക്കിടയിൽ നിന്നും ഒരു നേതാവ് ഉദയം ചെയ്യും. ഒരു ഒറ്റയാൾ പട്ടാളം, ജനസമ്മർഗൻ, ആദർശധീരൻ. പിന്നെ അവർ തമ്മിലുള്ള പോരാട്ടം. ഏറ്റവും ഒടുവിൽ അഴിമതിക്കാരനായ പോലീസ് ഓഫീസർ നമ്മുടെ ജനപ്രിയനായ ജനനായകന്റെ കാലിൽ പോയി ചെന്നിട്ട് മാപ്പ് പറയുന്നു. ഇങ്ങനെയൊക്കെയല്ലേ സ്ക്രിപ്റ്റ് പോകേണ്ടത്? പക്ഷേ ക്ലൈമാക്സിന് ചെറിയൊരു മാറ്റമുണ്ട് വിഷ്ണു. മുൻ വൈരാഗ്യത്തെ തുടർന്ന് വില്ലനായ പോലീസ് ഓഫീസർ നായകനെ അറസ്റ്റ് ചെയ്യുന്നു. ഇത് കേട്ടപ്പോൾ വിഷ്ണുവിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർന്നു. പോലീസ് സ്റ്റേഷനിൽ വെച്ചുള്ള ഏറ്റുമുട്ടലിനിടയിൽ നായകൻ കൊല്ലപ്പെടുന്നു. ഇത് സത്യഭാമയ്ക്ക് വിളിച്ച വലയല്ലടാ, അതിലേക്ക് നീ തന്നെ വന്ന് വീഴുമെന്ന് കണക്കുകൂട്ടി വെച്ചിരുന്ന കെണിയാടാ ഇത്. ആ സമയത്ത് അവിടേക്ക് മറ്റൊരു കാറെത്തി. അർജുൻ കൂടെ സത്യഭാമയും. അവിടെ നിന്ന് ഒരു കോൺസ്റ്റബിൾ സത്യഭാമയോട് ചെന്ന് പറയുന്നു, സത്യാമ്മേ, കാര്യങ്ങൾ ഇത്തിരി കുഴപ്പത്തിലാണ്. നിങ്ങൾ എങ്ങനെയെങ്കിലും വിഷ്ണു ആശാനെ പുറത്തിറക്കിക്കൊണ്ട് പോവാൻ നോക്ക്. ഇവിടെ ചില ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. ലോക്കപ്പിൽ കെട്ടി തൂക്കിയാലോ എന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സത്യാമ്മയും അർജുനും. വീണ്ടും ബോസ് വിഷ്ണുവിനോട് പറയുന്നു, അല്പം പേടിച്ചല്ലേ എന്ന്. എന്നാൽ ഒരു പേടിയും കൂസലുമില്ലാതെ വിഷ്ണു അദ്ദേഹത്തോട് പറയുന്നു, കടല് കണ്ടാ പേടിക്കില്ല, പിന്നെയാ ചന്ദ്രബോസേ, ഇയാളുടെ സ്ക്രിപ്റ്റ് എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഡയറക്ഷനിൽ താൻ തോറ്റുപോകും. പക്ഷേ അതിനുള്ള പരിചയവും നട്ടലുറപ്പും തനിക്കില്ല. ഈ സമയം വീണ്ടും ആ കോൺസ്റ്റബിൾ സത്യാമ്മയോട് പറയുന്നു, ഇവിടെ ഇപ്പോൾ ആശാനോടും സത്യാമ്മയോടും സ്നേഹമുള്ള ബാക്കിയാരും ഇവിടെയില്ല. സോമശേഖരന്റെ കാര്യം അറിയാലോ, പണ്ടേ വിഷ്ണു ആശാനോട് കലിപ്പാണ്. ഇവിടെയുള്ള പോലീസുകാരെയൊക്കെ മാറ്റിയിട്ട് നല്ല കറ കളഞ്ഞ ക്രിമിനൽ പോലീസിനെയാണ് ഇവിടേക്ക് മാറ്റിയിരിക്കുന്നത്. ലോക പീഡനത്തിലും കസ്റ്റഡി മരണത്തിലും പ്രതികളായവർ, പോലീസ് യൂണിഫോമിലുള്ള കൊട്ടേഷൻ സംഘം, എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് സത്യാമ്മേ വിഷ്ണു ആശാന്റെ ചുറ്റിനുമുള്ളത്. വീണ്ടും വിഷ്ണു ബോസിനോട് പറയുന്നു, ACP അല്ല അതിന് മുകളിലുള്ള കുപ്പായം ഇട്ടവനായാലും തന്റെ രക്തഗുണം മാറാൻ പോകുന്നില്ല ചന്ദ്രബോസെ. പൂച്ചയ്ക്ക് കമ്മലിട്ടതുപോലെ അതും തൂക്കിയിട്ട് നടക്കാം എന്ന് മാത്രം. പക്ഷേ നിന്റെ കയ്യിലുള്ള ഈ തോക്കുണ്ടല്ലോ, അതുപോലെയാണ് വിഷ്ണു. ഒരാളുടെ ജീവനെടുക്കാൻ ലൈസൻസ് വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അത് എപ്പോ വേണമെങ്കിലും പൊട്ടും. പക്ഷേ തോക്കിൽ ഉണ്ട വേണം എന്ന് മാത്രം. എങ്കിൽ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കിയാലോടാ എന്ന് ബോസ് വിഷ്ണുവിന് നേരെ ആ തോക്ക് ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്. ചങ്കൂറ്റത്തോടെ വിഷ്ണു ബോസിന്റെ നേരെ നിൽക്കുന്നു. വിഷ്ണു വീണ്ടും പറയുന്നു, തോക്കിൽ ഉണ്ടയുണ്ടെങ്കിൽ പൊട്ടും ചന്ദ്രബോസെ, എന്നാൽ പൊട്ടിച്ചേക്കിട്ടടാ എന്ന് വീണ്ടും ബോസ് പറഞ്ഞപ്പോൾ വിഷ്ണു പിന്നെയും ചങ്കൂറ്റത്തോടെ പറയുന്നു, എന്നാലൊന്ന് പൊട്ടിച്ച് നോക്കു ചന്ദ്രബോസെ.
ഉണ്ട വേണം വെടിമരുന്ന്, അത് ചോരയിൽ വേണം, അതിനാണ് രക്തഗുണം എന്ന് പറയുന്നത്. പൊട്ടിക്കടാ നീ എന്ന് വിഷ്ണു ഒന്നുകൂടി ഉറച്ചേ പറയുന്നു. ദേഷ്യത്തോടെ ചന്ദ്രബോസ് വിഷ്ണുവിനെയും വിഷ്ണുവും ദേഷ്യത്തോടെ ചന്ദ്രബോസിനെയും കണ്ണോട് കണ്ടിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അവിടെ ഒരു വെടിപൊട്ടുന്ന ശബ്ദം സത്യാമ്മ പുറത്തു നിന്ന് കേട്ടോ. പെട്ടെന്ന് ടെൻഷനോടെ സത്യാമ്മയും അർജുനും അകത്തേക്ക് കയറി പോകുന്നു. എന്നാൽ ചന്ദ്രബോസ് മുകളിലേക്കായിരുന്നു ആ വെടി പൊടിച്ചത്. വിഷ്ണു എന്ന് വിളിച്ച് സത്യഭാമ അവിടെ എത്തി. എന്താ എന്ന് ചോദിച്ചുകൊണ്ട് സത്യഭാമ വന്നപ്പോൾ ഒരു കുഴപ്പമില്ല അമ്മേ എന്ന് വിഷ്ണു. ഇങ്ങോട്ട് നിൽക്കടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ പിടിച്ച് തിരിച്ചു നിർത്തിയിട്ട് ചന്ദ്രബോസ് പറയുന്നു, നിങ്ങളുടെ മകന്റെ നെഞ്ചിലൊരു ഓട്ടയിടാൻ നോക്കിയതാണ്, അവന്റെ തിളപ്പ് ഇതുവരെ തീർന്നിട്ടില്ലെന്നും ബോസ് പറയുന്നു. അതങ്ങനെ വരൂ ചന്ദ്രബോസെ, ഇതേ സത്യഭാമയുടെ മകനാണ്. ഇത് സത്യഭാമ പറഞ്ഞപ്പോൾ ബോസ് പറയുന്നു, ഈ ഡയലോഗ് കുറച്ച് മുന്നേ കേട്ടതല്ലേ ഉള്ളൂ, കുറച്ച് മുന്നേ കണ്ടതല്ലേ ഉള്ളൂ നമ്മൾ തമ്മിൽ, പിന്നെ എന്തിനാണാവോ തമ്പുരാട്ടി ഇങ്ങോട്ടേക്ക് വന്നത്? മര്യാദയ്ക്ക് സംസാരിക്കണം മിസ്റ്റർ ACP. വിഷ്ണുവിനെ ജാമ്യത്തിലെടുക്കാനാ ഞങ്ങൾ വന്നതെന്ന് അർജുൻ പറയുന്നു. ഓ, ഇപ്പൊ മനസ്സിലായി വക്കീൽ സാർ എന്ന് ബോസ് പറഞ്ഞപ്പോൾ അർജുൻ പറയുന്നു, നിങ്ങളെന്താ പരിഹസിക്കുകയാണോ എന്ന് ബോസ് വീണ്ടും പറയുന്നു. അയ്യോയ്യോ, ഞങ്ങൾ എങ്ങനെയാ വക്കീൽ സാറിനെ പരിഹസിക്കുന്നത്? എന്നിട്ട് ബോസ് ആ ചെയറിലേക്കിരുന്നു. ഈ നീതിന്യായ വ്യവസ്ഥയോടൊക്കെ വലിയ ആദരവ് പുലർത്തുന്ന ആളാണ് ഞാൻ. സാറ് സാറിന്റെ ജോലി ചെയ്യാനല്ലേ വന്നത്, ചെയ്തോളൂ. വിഷ്ണുവിനെ ജാമ്യത്തിൽ വിട്ടേക്കണം വിത്ത് ഇമ്മീഡിയറ്റ്ലി എന്ന് അർജുൻ പറഞ്ഞപ്പോൾ ബോസ് വീണ്ടും പറയുന്നു, അയ്യയ്യോ, അതിനുള്ള അധികാരമൊന്നും നമ്മക്കില്ലേ, നമ്മൾ പാപം അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ, ദേ നിൽക്കുന്നു സ്റ്റേഷൻ ഓഫീസർ, അങ്ങോട്ട് ചോദിച്ചു നോക്ക്. അർജുൻ പറയുന്നു, അതിന് ഇയാളുടെ ചെവി പൊട്ടയൊന്നും അല്ലല്ലോ, ഞാൻ ചോദിച്ചത് കേട്ട് കാണും. പ്രതിയെ ജാമ്യത്തിൽ വിടാൻ പറ്റില്ലെന്ന് സോമരാജൻ. ഏത് സെക്ഷൻ പ്രകാരമാണ് വിഷ്ണുവിനെതിരെ കേസെടുത്തിരിക്കുന്നതെന്ന് അർജുൻ ചോദിക്കുന്നു. അത് എന്ന് പറഞ്ഞ് ഒരു പരുങ്ങലോടെ സോമരാജൻ നിന്നപ്പോൾ ബോസും ഒന്ന് പരുങ്ങി. പറയണം മിസ്റ്റർ എന്ന് വീണ്ടും അർജുൻ ചോദിച്ചു. തന്റെ കക്ഷിക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന വകുപ്പ് എന്താണെന്നറിയാൻ ഒരു അഡ്വക്കേറ്റിന് അവകാശമുണ്ടെന്ന് അർജുൻ വീണ്ടും ചോദിച്ചു. ഒന്ന് മിണ്ടാതെ നിൽക്കുകയാണ് സോമരാജ്. എടോ പോലീസിനെ നാണം കെടുത്താതെടോ എന്ന് ബോസ് പറഞ്ഞു കൊടുക്കുന്നു. സെക്ഷൻ 24A and 24B എന്താ പോരെ എന്ന് ബോസ്. ഇത് കേട്ട് പുച്ഛത്തോടെ അർജുൻ പറയുന്നു, അത് അവൈലബിൾ ആണല്ലോ, ജാമ്യം കിട്ടാവുന്ന വകുപ്പ്, വിടാൻ സൗകര്യമില്ലെന്ന് പറയടോ എന്ന് ബോസ് വീണ്ടും പറഞ്ഞു കൊടുക്കുന്നു. വീണ്ടും വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ് വിഷ്ണു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.